അപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്ന I F ബിയുടെ ഒരു ഏഴ് കിലോ വാഷിംഗ് മെഷീനെ കുറിച്ചാണ്. മെയിൻലി വാഷിംഗ് മെഷീൻ നമ്മൾ മൂന്നായിട്ടാണ് കാറ്റഗറൈസ് വരുമ്പോഴത്തേക്കും പത്ത് വർഷം വരെ നിങ്ങൾക്ക് അതിന്റെ സ്പെയറിനും സപ്പോർട്ട് ഉണ്ടാവും.
മെഷീനിൽ വരുന്നത്.
ഈ ക്വാളിറ്റിയുള്ള ഡോർ വരുന്നില്ല. ഈ ഡോറിന് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് നാല് വർഷം ഫുൾ വാറണ്ടി വരുന്നത്. ഇത് ഇതൊരു I F ബിയുടെ fully automatic front load washing മെഷീനാണ്. മെയിൻലി വാഷിംഗ് മെഷീൻ നമ്മൾ മൂന്നായിട്ടാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. ആൻഡ് ബാക്ടീരിയ ഫ്രീ ആക്കി നമുക്ക് ഈ ഡ്രസ്സിനെ കിട്ടും.
ഹലോ നമസ്കാരം, രാജേഷാണ്. അപ്പോൾ ഞാനെന്നുള്ള വെഞ്ഞാറമൂട് കുട്ടി സ്മാർട്ട് ഹോം അപ്ലയൻസിലാണ്. അപ്പോൾ നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. അതായത് I F ബിയുടെ കാറ്റഗറി വരുന്ന വാഷിംഗ് മെഷീനാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വാഷിംഗ് മെഷീനൊക്കെ മേടിക്കാൻ പുതിയതായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിട്ട് കടക്കാം.
ഒന്ന് semi, fully top load, fully front load. ഈ ഫുള്ളി ടോപ്പ് ലോഡും ഫുള്ളി ഫ്രണ്ട് ലോഡും നമുക്കിപ്പോൾ വർക്ക് വളരെ സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മീൻസ് നമുക്ക് മെഷീനിൽ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ബാക്കി നമ്മളെ ജോലി ജോലിയല്ലാതെ കഴുകി ഉണക്കി ആ മെഷീനിൽ തന്നെ കിടക്കുന്നതാണ് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ. സെമിയിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പാടാണ്. ഇപ്പോൾ സെമി എന്ന് പറഞ്ഞാൽ ആ കാറ്റഗറി ഇപ്പോൾ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളി സെഗ്മെന്റ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ ഫുള്ളിയിലോട്ട് വരുമ്പം ഈ ഫ്രണ്ട് ലോഡിൽ വരുന്ന അഡ്വാൻറ്റേജ് നമുക്ക് മെഷീനിൽ മാക്സിമം ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ ഏഴ് കിലോ മെഷീനാണ്, നമുക്ക് ഏഴ് കിലോ ഉൾപ്പെടെ ഏഴ് കിലോ വരെ നമുക്ക് ഇതിന്റെ സാധനം ലോഡ് ചെയ്യാൻ പറ്റും. ടോപ്പ് ലോഡിൽ വെള്ളം കൂടെ കയറി കഴിയുമ്പോൾ നമുക്ക് അത്രയും ലോഡ് വയ്ക്കാൻ പറ്റത്തില്ല. രണ്ട് വാഷിംഗ് ക്വാളിറ്റിയാണ്. ഫ്രണ്ട് ലോഡിലെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ഡ്രസ്സ് കല്ലിലടിച്ച് കഴുകുന്ന പോലെയാണ് ഇതിലെ സിസ്റ്റം. നമ്മൾ ഡ്രസ്സ് കുറച്ച് ക്ലീൻ ആകും. വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് കഴുകിയാൽ ഫ്രണ്ട് ലോഡിൽ വാഷ് ചെയ്താൽ മാത്രമേ നമുക്കത് പ്രോപ്പറായിട്ട് you use ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ടോപ്പ് ലോഡിൽ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ പറ്റും. ബട്ട് ഇതിലാകുമ്പോൾ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ക്ലീൻ ആയിട്ട് കിട്ടും. അതാണ് ടോപ്പ് ലോഡും ഫ്രണ്ട് ലോഡും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. പിന്നെ ഫ്രണ്ട് ലോഡിലാണ് മിക്ക മോഡൽസിലും ഹീറ്റർ വരുന്നുണ്ട്. നമുക്ക് ഹോട്ട് വാട്ടർ ക്ലീനിങ് നടക്കും. അതായത് നമുക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകിയാൽ നമ്മൾ ഡ്രസ്സ് കുറച്ച് എപ്പോഴും ക്ലീൻ അപ്പ് ആയിരിക്കും. ആ സിസ്റ്റം കൂടെ നമുക്ക് ഈ ഫ്രണ്ട് ലോഡിൽ കിട്ടും. അതാണ് ഈ ഫ്രണ്ട് ലോഡും ടോപ്പ് ലോഡും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. ഇത് I F ബിയുടെ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഏഴ് കിലോ വരുന്നൊരു മെഷീനാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്ന I F ബിയുടെ ഒരു ഏഴ് കിലോ വാഷിംഗ് മെഷീനെ കുറിച്ചാണ്. പക്ഷേ ഇതൊരു ബേസ് മോഡലല്ല. I F ബിക്ക് ഒരുപാട് വേരിയൻസ്, ഏഴ് കിലോയിൽ തന്നെ അവർക്ക് ഒരുപാട് മോഡൽസ് ഉണ്ട്. ബട്ട് ഇത് സെറീന എം ബി എൻ എന്ന് പറയുന്ന ഒരു പ്രീമിയം മോഡലാണ്. ഏറ്റവും ആദ്യം പറയാൻ ഇതിൻ്റെ കളർ തന്നെ പറയാം. മിക്ക ബ്രാൻഡ്സിലും ഇതൊരു ഇംപ്ലിമെൻറ്റ് ചെയ്തൊരു കളറാണ്. ഒരു ബ്രൗണിഷ് കളറാണ് അവർ ഈ മെറ്റീരിയലിന് കൊടുത്തേക്കുന്നത്. പിന്നെ ഫീച്ചേഴ്സ് I F ബിക്ക് കോമൺ ആയിട്ടൊരു ഫീച്ചറുണ്ട്. I F ബിയിലെ എല്ലാ മെഷീൻസിനും ഫോർ ഇയർ വാറണ്ടി ഉണ്ടാവും. കംപ്ലീറ്റ് വാറണ്ടിയാണ്. ഈ പ്രോഡക്റ്റിന് I F B നാല് വർഷം വരെ നിങ്ങൾക്ക് ഫുൾ വാറണ്ടി തരുന്നുണ്ട്. വേറെ ഒരു ബ്രാൻഡ്സിലും അങ്ങനെ ഒരു വാറണ്ടി നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒരു ബ്രാൻഡ്സിലും അങ്ങനെ ഒരു വാറണ്ടി സപ്പോർട്ട് ഇല്ല. പിന്നെ പത്ത് വർഷം വരെ ഈ ബ്രാൻഡിന്റെ മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതേ പത്ത് വർഷം സ്പെയർ സപ്പോർട്ട് ഉണ്ട്. ഇതും വേറൊരു ബ്രാൻഡിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. സ്പെയർ സപ്പോർട്ട് നിങ്ങളിപ്പോൾ ചില ബ്രാൻഡുകൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ കൊടുക്കാൻ വില്ലിങ് ആയിരിക്കും, ബട്ട് അതിൻ്റെ സ്പെയർ അവൈലബിൾ ആവണമെന്നില്ല. ബട്ട് ഈ മെഷീനിൽ വരുമ്പോഴത്തേക്കും പത്ത് വർഷം വരെ നിങ്ങൾക്ക് അതിൻ്റെ സ്പെയറിനും സപ്പോർട്ട് ഉണ്ടാവും. ഈ മെഷീനിലോട്ട് വരുമ്പം ഒന്നാമത്തെ കാര്യം, ഇത് ആയിരത്തി ഇരുന്നൂറ് ആർ പി എം മെഷീനാണ്. ആർ പി എം കൂടുന്ന മെഷീൻസിന് ടൈം ഓഫ് വർക്ക് കുറവായിരിക്കും. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിൽ പെട്ടെന്ന് വർക്ക് കഴിഞ്ഞ് കിട്ടും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് I F ബിയുടെ മെയിൻ ഫീച്ചറായ ക്രാഡിൽ വാഷ് വരുന്നുണ്ട്. ബാക്കി മെഷീൻസിലൊന്നും ഇല്ലാത്ത ഒരു ഫീച്ചറാണത്. ക്രാഡിൽ വാഷ് എന്ന് പറയുന്നത് നമുക്കിപ്പം ചില ഡ്രസ്സുകളൊക്കെ പട്ടൊക്കെ ഇട്ട് നമുക്ക് നോർമൽ വാഷിംഗ് മെഷീൻ അടിച്ചു കഴിഞ്ഞാൽ പട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതിൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു ആ സമയത്ത് ഇതൊരു ഊഞ്ഞാലാടുന്ന, മീൻസ് ഒരു തൊട്ടിലാടുന്ന എഫക്റ്റ് മാത്രമേ ഇതിൽ വരത്തുള്ളൂ. നമ്മൾ ഡ്രസ്സ് നശിച്ചു പോകാതെ വാഷ് ചെയ്യാനുള്ള ഫീച്ചറും I F B machine വരുന്നുണ്ട്. പിന്നെ അടുത്തത് auto imbalance control. In case എന്തെങ്കിലും കാ- കാര്യം കൊണ്ട് ഇതൊന്ന് ബാലൻസ് തെറ്റി, മെഷീൻ ഒന്ന് ബാലൻസ് തെറ്റിയാൽ പോലും ഇത് വീഴത്തില്ല. ഇത് സ്റ്റേബിൾ ആക്കാനായിട്ടുള്ള സിസ്റ്റം ഇതിൽ തന്നെ ബിൽട്ടിൻ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഓട്ടോ റീസ്റ്റാർട്ട്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മെഷീൻ കറണ്ട് പോവുകയോ അല്ലെങ്കിൽ വേറെ എന്ത് റീസൺ കൊണ്ട് മെഷീൻ ഓഫായി പോയാലും എവിടെയാണോ വർക്ക് പോസ് ആയത് അതിനുശേഷമുള്ള ബാക്കി റീകണ്ടിന്യൂവേഷൻ ആയിരിക്കും നടക്കുന്നത്. പിന്നെ ഓട്ടോ ഡയഗ്നോസിസ്. ഇതിലുള്ള നിങ്ങളുടെ ഡ്രസ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ട് ഓട്ടോ പ്രീസെറ്റുകളെല്ലാം ഈ മെഷീനിൽ തന്നെ ഉണ്ടാവും. ഇത് I F ബിയുടെ ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിനകത്ത് വരുന്നതിൽ ഏറ്റവും പ്രീമിയം മോഡലാണ് നിങ്ങൾ ഈ നോക്കുന്നത്. പിന്നെ ഇതിൽ വരുന്നൊരു വേറൊരു ഫീച്ചറാണ് ഈ പവർ സ്റ്റീം. ഈ പവർ സ്റ്റീം എന്ന് പറയുന്നത് നമുക്ക് നോർമലി സ്റ്റീമറുള്ള മെഷീൻസ് എല്ലാം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. സ്റ്റീമർ എന്ന് പറയുന്നത് നമ്മൾ വാഷിംഗ് ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സ് കുറച്ചുകൂടെ ഹൈജീനിക് ആക്കാൻ വേണ്ടി മെഷീൻസിൽ ഇംപ്ലിമെന്റ് ചെയ്ത സിസ്റ്റമാണ്. ബട്ട് ഈ മെഷീനിൽ വരുന്നത് പവർ സ്റ്റീമാണ്. നമുക്ക് കുട്ടികളുടെ ഡ്രസ്സ് ഡയറക്റ്റ് ഇപ്പം നമ്മളിപ്പോൾ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കഴിഞ്ഞ് ഇതിലിട്ട് വാഷ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻ നമുക്ക് കിട്ടുന്നത്. ആൻഡ് ബാക്ടീരിയ ഫ്രീ ആക്കി നമുക്ക് ഈ ഡ്രസ്സിനെ കിട്ടും. അത് ഈ മെഷീൻ്റെ ഒരു പ്രീമിയം അഡ്വാൻറ്റേജ് ആണ്. പിന്നെ അടുത്തെന്ന് പറയുമ്പം ഇതിൻ്റെ ഡോറിൻ്റെ ക്വാളിറ്റി. ബാക്കി മെഷീൻസിനൊന്നും ഇത്രയും ക്വാളിറ്റിയുള്ള ഡോർ വരുന്നില്ല. ഈ ഡോറിന് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് നാല് വർഷം ഫുൾ വാറണ്ടി വരുന്നത്. പിന്നെ ഇതിൽ ബാക്കി മെഷീൻസിനെ അപേക്ഷിച്ച് ഇതിൽ വൈഫൈ ബിൽറ്റിനായിട്ട് വരുന്നുണ്ട്. ഇതൊരു സ്മാർട്ട് വാഷിംഗ് മെഷീൻ കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഷിംഗ് മെഷീൻ്റെ പ്രീസെറ്റുകളെല്ലാം നിങ്ങളെ ഫോണിൽ കൂടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കാര്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോണിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ വാഷിംഗ് ടൈമും കാര്യങ്ങളും നിങ്ങളെ ഫോണിൽ കൂടെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനൂടെ ഈ മെഷീനിൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കുട്ടീസിൻ്റെ ഷോപ്പ് വരുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് വശത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. Okay, thank you.